ഇതൊരു മോശം കാര്യമായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. ഇത് ഡോഗ്സിൽ കൂടുതലും കാണുന്ന ഒരു ബിഹേവിയർ ആണ്. സോ ഇത് നാണക്കേട് വിചാരിച്ച് നിങ്ങൾ ആരോടും പറയാണ്ടിരിക്കരുത്. നിങ്ങളൊരു ഡോക്ടറിനോടെങ്കിലും നിങ്ങളുടെ ഡോഗിന് ഈ ഒരു ക്യാരക്ടർ ഉണ്ടെന്നുള്ളത് പറഞ്ഞിരിക്കണം. നമ്മുടെ ഡോഗ് അവരുടെ അപ്പിയോ അല്ലെങ്കിൽ വേറെ ആനിമൽസിൻ്റെ അപ്പിയോ കഴിക്കുന്ന ഒരു ശീലത്തിനെയാണ് നമ്മൾ കോപ്രോഫേജിയ എന്ന് പറയുന്നത്. ഇത് നോർമലി നമ്മൾ ഡോഗ്സിൽ കാണുന്ന ഒരു ക്യാരക്ടറാണ്. എല്ലാ ഡോഗ്സും ചെയ്തിട്ടില്ലെങ്കിലും പല ഡോഗ്സിനും ഇത് ഇൻബോൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഈ ഒരു ക്യാരക്ടർ എങ്ങനെ ഇവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും, അതാണ് എല്ലാവരുടെയും ചോദ്യം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ കൊടുക്കാതിരിക്കുക. അവർ അപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഓൺ the spot നമ്മളത് ക്ലീൻ ചെയ്യുക. ഇനി അവർ കഴിക്കാനായിട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നോ എന്ന് പറഞ്ഞ കമാൻഡ് പറഞ്ഞ് കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞ് ആ ഒരു ശീലം പതിയെ പതിയെ അവരുടെ സ്വഭാവത്തിൽ നിന്ന് മാറ്റിയെടുക്കാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഒരു നാളിൽ മുതലേ ഈ ഒരു ശീലം നിങ്ങളുടെ ഡോഗിനുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കോപ്രോഫേജിയ ഡിക്കറൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു വെറ്റിനറി ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം നിങ്ങൾ ഡോക്ടറിനെ കണ്ട് ഈ കാര്യം പറഞ്ഞ് നിങ്ങളുടെ ഡോഗിന് ഈ സപ്ലിമെൻറ്റ് കൊടുക്കാമെന്ന് വെറ്റിനറി ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ ഒരു സപ്ലിമെൻറ്റ് ഡോഗിന് കൊടുക്കാം. ഇതിന് പറ്റിയ ഹോം റെമഡീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ മെസ്സേജസ് കാണാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ മത്തനുണ്ടല്ലോ, മത്തൻ വേവിച്ചിട്ട് ഇവരുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും അതേപോലെ മത്തൻ്റെ സീഡ് റോസ്റ്റ് ചെയ്ത് പൊടിച്ചിട്ട് അത് അവരുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്താലും ഈ ഒരു ബിഹേവിയർ മാറിക്കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഡയറ്റിൽ മത്തനൊക്കെ കൊടുക്കുമ്പം അത് ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന വേസ്റ്റ് മെറ്റീരിയലിന് നല്ല വൃത്തികെട്ട സ്മെല്ലും ആയിരിക്കും, വൃത്തികെട്ട ടേസ്റ്റും ആയിരിക്കും. അത് അവർക്ക് ഒട്ടും പറ്റില്ല. അപ്പം അത് കഴിക്കാനുള്ള ടെൻഡൻസി കുറഞ്ഞു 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 വരുമെന്ന് കേട്ടിട്ടുണ്ട്. സോ ഇങ്ങനത്തെ ബിഹേവിയർ ഉള്ള ഡോഗ്സിന് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊരു മോശം കാര്യമായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. ഇത് ഡോഗ്സിൽ കൂടുതലും കാണുന്ന ഒരു ബിഹേവിയർ ആണ്. സോ ഇത് നാണക്കേട് വിചാരിച്ച് നിങ്ങൾ ആരോടും പറയാണ്ടിരിക്കരുത്. നിങ്ങളൊരു ഡോക്ടറിനോടെങ്കിലും നിങ്ങളുടെ ഡോഗിന് ഈ ഒരു ക്യാരക്ടർ ഉണ്ടെന്നുള്ളത് പറഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ശരി, ബൈ.